എല്ലാ കൂട്ടുകാർക്കും Ettumanoorappan ഭക്തൻ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരപ്പൻ്റെ പാദങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നു.
ഇത് നമ്മുടെ ആദ്യ വീഡിയോയുടെ തുടർച്ചയാണ്. ദേവിമാരെക്കുറിച്ചുള്ള വീഡിയോ നൽകാമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകിയിരുന്നു. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും പുതിയ അറിവുകളും ഉൾക്കാഴ്ചകളും ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വായിച്ച ശേഷം ചിന്തിച്ചു നോക്കുക. പരാശക്തി പൂർണ്ണമായും ഈ പ്രപഞ്ച സൃഷ്ടികളിൽ നിന്നും മാറി നിൽക്കുകയാണ്. എന്നിരുന്നാലും പരമശിവന്റെ പകുതി ഭാഗം ഉള്ള സദാശിവന്റെ സാമീപ്യത്ത് പാർവതി ദേവിയുടെ രൂപത്തിൽ പരാശക്തിയുടെ ചെറിയ ശക്തിയോടുകൂടി നിലകൊള്ളുന്നു. ഓർക്കുക, സദാശിവൻ പരമശിവന്റെ പകുതി ശക്തിയോടെ ഉള്ളതാണ്. എന്നാൽ പാർവതി ദേവിക്ക് അറുപത്തിനാലിൽ നാല് കല മാത്രമേ ഉള്ളൂ. അതായത് ബ്രഹ്മാവിനുള്ള ശക്തിയേക്കാൾ കുറവ്. മറ്റു രണ്ട് ദേവിമാർക്കും കൂടി അറുപത്തിനാലിൽ ഒരു കല മാത്രമേ ഉള്ളൂ. വരുന്ന വീഡിയോകളിൽ അശ്വത്ഥാമാവിന് എങ്ങനെയാണ് ശാപമോക്ഷം ലഭിച്ചതെന്ന് വിശദീകരിക്കാം. ഇത് അദ്ദേഹത്തിന്റെ ഗുരുവിനോടും ദേവിയോടുമുള്ള ബന്ധത്തെയാണ് കാണിക്കുന്നത്. പലരും കരുതുന്നത് അശ്വത്ഥാമാവ് ഇന്നും അലഞ്ഞു നടക്കുകയാണ് എന്നതാണ്. എന്നാൽ അതല്ല യാഥാർത്ഥ്യം. ലഭിച്ച ശാപമെല്ലാം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ എടുത്തു കളഞ്ഞു. നമ്മൾ ഗുരുക്കന്മാരെ വന്ദിക്കുന്നതിന്റെ യഥാർത്ഥ അർത്ഥം ഇവിടെ നിന്നാണ് മനസ്സിലാകുന്നത്. പല വീഡിയോകളിലും ദൈവങ്ങളുടെ വിവാഹങ്ങളെപ്പറ്റി പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വിഷയവും ഇല്ല. ഒരു ശക്തിയുടെ സാമീപ്യത്തെ അല്ലെങ്കിൽ ഇഷ്ടത്തെയാണ് അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നത്.
ഒന്ന് ചിന്തിച്ചാൽ സ്ത്രീ പുരുഷ ഭേദം എല്ലാം ഒരു ഭാവം മാത്രമാണ്. ഈ വേർതിരിവ് ജീവജാലങ്ങളിൽ മാത്രമല്ല, ജീവനില്ലാത്ത വസ്തുക്കളിലും കാണാം. ഉദാഹരണത്തിന് കറണ്ടിൽ ലൈവ്, ന്യൂട്രൽ, എർത്ത് എന്നിങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. ഇതേ രീതിയിലുള്ള ഭാവം കണക്കിലെടുത്താണ് ശില്പികൾ വിഗ്രഹം പണിയാൻ കല്ല് തിരഞ്ഞെടുക്കുന്നത്. കല്ലുകളിലും ഇതുപോലുള്ള ഭാവങ്ങൾ ഉണ്ടെന്ന് അവർ പറയുന്നു. കല്ലിൽ കൊട്ടി നോക്കിയിട്ടാണ് ഏത് കല്ലാണ് പറ്റിയതെന്ന് തീരുമാനിക്കുന്നത്. കാന്തത്തിൽ വടക്ക്, തെക്ക് എന്നിങ്ങനെ ധ്രുവങ്ങളുണ്ടല്ലോ. ന്യൂട്രൽ അവസ്ഥയും ഉണ്ട്. ഈ രണ്ട് ധ്രുവങ്ങളും അടുത്ത് കൊണ്ടുചെന്നാൽ അവയുടെ ആകർഷണം നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാവുന്നതാണ്. ഇനി സയൻസിലേക്ക് എത്തി നോക്കുകയാണെങ്കിൽ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ ഇവ കൂടിയതാണ് ഒരു ആറ്റം. അതായത് ഒരു വസ്തുവിന്റെ ഏറ്റവും ചെറിയ രൂപം. ഇവയുടെ പരസ്പര ആകർഷണം ഇല്ലായിരുന്നെങ്കിൽ അലസവാതകങ്ങൾ അല്ലാതെ ഒരു വസ്തുവും ഭൂമിയിൽ ഉണ്ടാവുകയില്ല. ഭഗവാനോ ഭഗവതിയോ നമ്മുടെ പോലെ ബാഹ്യ ശരീരം കൊണ്ട് ജീവിക്കുന്നവരല്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു വാതകത്തെയോ ജലത്തിനെയോ പോലെ ചിന്തിച്ചാൽ മതി. ജലത്തിൽ ജീവിക്കുന്ന മത്സ്യം ജലത്തെ കല്യാണം കഴിച്ചിട്ടുണ്ടോ? അതുപോലെ ചിന്തിച്ചാൽ മതി. പാർവതീദേവി മഹാദേവനെ പ്രാർത്ഥിച്ച് ഭഗവാനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അതിനെ മറ്റുള്ള മനുഷ്യരുടെ ഇടയിലെ വിവാഹമായി പലരും തെറ്റിദ്ധരിക്കുന്നു. അതുപോലെ പല വ്യക്തികളും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. എങ്ങനെയാണോ മഹാദേവൻ പാർവതി ദേവിയുടെ അടുത്തുള്ളത്, അതുപോലെ തന്നെ മഹാദേവൻ ഓരോ ഭക്തരുടെയും കൂടെയുണ്ട്. അതിനെപ്പറ്റിയും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ദയവായി ക്ഷമിക്കണം, സമയപരിമിതി പരിമിതി കൊണ്ടാണ് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകുന്നത്.
അതുപോലെ തന്നെ കൃഷ്ണന് ധാരാളം ഭാര്യമാരുണ്ട് എന്ന് പറയുന്നത്, അതിനെപ്പറ്റി രാധ, കഥയിലെ വിരഹിണി രാധയല്ല, വൃന്ദാവനത്തിലെ വയസ്സായ ഒരു സ്ത്രീ പറയുന്നത്, കൃഷ്ണൻ എൻ്റെ അടുത്ത് വരാറുണ്ട്, എന്നെ ആശ്വസിപ്പിക്കാറുണ്ട്, എൻ്റെ കൂടെ കളിക്കാറുണ്ട്, അവൻ എൻ്റെ കളിക്കൂട്ടുകാരനാണ്, എൻ്റെ കാമുകനാണ്, എൻ്റെ ഭർത്താവാണ്. എന്നാൽ വൃന്ദാവനത്തിലെ മറ്റു സ്ത്രീകൾ പറയുന്നത് അവർക്ക് വട്ടാണ് എന്നാണ്. പക്ഷേ എല്ലാ ഗോപസ്ത്രീകളും അതേ അനുഭവമാണ്. അവരും കൃഷ്ണനെ ഭർത്താവായി കരുതുന്നു. വിഷ്ണുവിന്റെ സാമീപ്യം ലക്ഷ്മി ഇഷ്ടപ്പെടുന്നു. എന്തെന്നാൽ വിഷ്ണു സ്ഥിതിയെ നോക്കി നടത്തുന്ന ദേവനാണ്. സ്ഥിതി എന്നാൽ സമ്പത്തും ഐശ്വര്യവും എപ്പോഴും ഉണ്ടാകും എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ അത് നശിച്ചു പോകും. അതുപോലെ തന്നെയാണ് സരസ്വതി ദേവി ബ്രഹ്മാവിന്റെ സമീപത്തുള്ളത്. ഒരു ജീവന് ആദ്യം വേണ്ടത് അറിവാണ്, അല്ലാതെ അവന് വളരാൻ പറ്റില്ല. ഈ ദേവിമാർ അവിടെ മാത്രമല്ല, എവിടെയൊക്കെയാണോ ഇതൊക്കെയുള്ളത് അവിടെയെല്ലാം അവരുടെ സാമീപ്യം ഉണ്ടാകും. ദേവൻ അല്ലെങ്കിൽ ദേവി എന്നാൽ ഒരേ സമയം എത്ര രൂപം പ്രാപിക്കാനും അവർക്ക് സാധിക്കും, കമ്പ്യൂട്ടറിൽ കോപ്പി ചെയ്യുന്ന പോലെ. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിന്റെ ആന്തരിക അർത്ഥം മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ മഹാദേവനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പറയുന്നതാണ്. സൃഷ്ടി, സ്ഥിതി, ലയം എന്ന ത്രിഗുണങ്ങളിലൂടെയും ലോകത്തെ നയിക്കുന്ന മഹാദേവന്റെ തത്വം, ഭക്തനോടുള്ള അവന്റെ കരുണ, ഓരോ ഭക്തന്റെയും കൂടെയുണ്ടെന്ന ആത്മീയ സത്യം എന്നിവയാണ് ഈ വീഡിയോയിൽ പ്രധാനമായും ഉൾപ്പെടുന്നത്. മഹാദേവനെ മനസ്സിലാക്കുമ്പോൾ ഗുരുവിന്റെ മഹത്വവും ഭക്തിയുടെ ശക്തിയും എത്ര വലുതാണെന്ന് നമ്മൾ തിരിച്ചറിയും. നിങ്ങൾ ഒരു Ettumanoorappan അല്ലെങ്കിൽ മഹാദേവ ഭക്തനെങ്കിൽ ദയവായി അദ്ദേഹത്തിന് വേണ്ടി ഒരു കമന്റ് ഇടണം എന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും ഏറ്റുമാനൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഏറ്റുമാനൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ തൊട്ടുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു.